നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 15 സെൻറ്റ് സ്ഥലവും 1400 sqft വീടുമാണ് കാണാൻ പോകുന്നത്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്റർ കഷ്ടിയാണ് ദൂരമുള്ളത്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. നിലവിലെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്. വറ്റാത്ത വെള്ളമാണ്. അതുപോലെ അര സെൻറ്റ് സ്ഥലം വെള്ളത്തിന് വേണ്ടി വേറെയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ആവശ്യത്തിലധികം വെള്ളമുള്ളതാണ്. വീടിനോട് ചേർന്ന് തന്നെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് 11 1/2 സെന്റിന് പട്ടയമുണ്ട്. വഡിയാതിയാണ്, അഞ്ചോളം ജാതിയുണ്ട്. പണിയൊക്കെ കംപ്ലീറ്റ് തീർന്ന വീടാണ് കേട്ടോ. 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളും കോളേജും അതുപോലെ ആശുപത്രി, ആരാധനാലയങ്ങളൊക്കെ ഉള്ളതാണ്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാണുന്ന കുഴൽക്കിണറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 42 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്ഥലം വിൽക്കുവാനും താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.